ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, കാഞ്ഞൂർ പള്ളിയിൽ പ്രദക്ഷിണമിറങ്ങുന്ന സമയത്ത് പരുന്ത് ഇറങ്ങുന്നതിൻ്റെ വീഡിയോ ആണ് ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. ആ വീഡിയോ തന്നെ റിപ്പീറ്റായി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അടുത്ത ദാ പരുന്ത് പറക്കുന്ന കാഴ്ച. വിളിച്ചാൽ വിളിപ്പുറത്ത് വിളി കേൾക്കുന്ന കാഞ്ഞൂര് പുണ്യവാൻ ഈ വർഷവും തൻ്റെ സജീവ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ദൈവനാമത്തിന് മഹത്വമുണ്ടാകാൻ ഇടവരുത്തിയിരിക്കുകയാണ്. നമുക്ക് വിശുദ്ധനെ നോക്കി പ്രാർത്ഥിക്കാം. വിശുദ്ധൻ്റെ സാന്നിധ്യം അറിയിക്കുന്ന ഈ പരുന്ത് ആകാശവിതാനങ്ങളിൽ പര പറന്നുയരുമ്പോൾ ഇതിൻ്റെ ആധികാരികതയും മറ്റൊന്നും നമ്മളിപ്പോൾ നോക്കാറില്ല. എല്ലാ വർഷവും പ്രദക്ഷിണ സമയത്ത് ഇങ്ങനെ വരുന്ന ഈ പരുന്ത് ദൈവത്തിനെയാണ് മഹത്വപ്പെടുത്തുന്നത് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. സൂക്ഷിച്ചു നോക്കിയാൽ കാണാം, അതങ്ങകലെ ഉയരത്തിലാണ് പറക്കുക. പ്രദക്ഷിണം പോകുന്ന വഴിയിലൂടെയെല്ലാം ഇത് അകമ്പടി സേവിക്കുമെന്നാണ് പറയുന്നത്. ഞാൻ പ്രദക്ഷിണത്തിൻ്റെ ഒപ്പം പോയിട്ടില്ല. പക്ഷേ പ്രദക്ഷിണം കയറുന്ന സമയത്തും ഇതുപോലെ വന്ന് സാന്നിധ്യം തെളിയിച്ച് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം പൊന്നു തമ്പുരാനോട്. ദൈവത്തിനെ ഇഷ്ടപ്പെടുന്ന മക്കൾക്ക് ദൈവം എന്തുമാത്രം അടയാളങ്ങളും സാക്ഷ്യങ്ങളുമാണ് ഈ ലോകത്തിന് നൽകുന്നത്. യേശുവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സകല മാറാവ്യാധികളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കാൻ ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ എന്ന്. വിശു വിശുദ്ധൻ്റെ തിരുസ്വരൂപം വണങ്ങാനും വിശുദ്ധനോട് മാധ്യസ്ഥം വഹിക്കാനും ഒരുപാട് ഭക്തജനങ്ങൾ ഓരോ വർഷവും ഇവിടെ വരുന്നുണ്ട് എന്ന് അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. പൊരി വെയിലത്ത് ആകാശത്തേക്ക് കണ്ണും നട്ടിരിക്കുകയാണ്. എല്ലാവരുടെയും മനസ്സിൽ ഒരു പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമായിട്ടായിരിക്കാം തോന്നുന്നത്. എന്തായാലും ഈ പരുന്ത് എന്തിൻ്റെയൊക്കെയോ അടയാളമാണ് ലോകത്തിന് നൽകുന്നത്. എവിടെയെല്ലാം വിശുദ്ധൻ്റെ രൂപം കൊണ്ടുപോകുന്നുവോ അവിടെ നിന്നെല്ലാം മാറാവ്യാധികൾ മാറിപ്പോയതാണല്ലോ ആദ്യത്തെ അത്ഭുതം. ഈ നിമിഷം നമുക്കും ഈ വിശുദ്ധനോട് പ്രാർത്ഥിക്കാം. വിളിച്ചാൽ വിളിപ്പുറത്തേക്ക് ഓടി വരുന്നവനാണ് വിശുദ്ധ സെബസ്ത്യാനോസ്.
എല്ലാ സെബസ്ത്യാനോസ് നാമധാരികളെയും നമുക്ക് സമർപ്പിക്കാം. തമ്പുരാൻ്റെ കരുണ നമ്മുടെ മേൽ കരകവിഞ്ഞൊഴുകാൻ ചിലപ്പോൾ വിശുദ്ധന്മാരുടെ മാധ്യസ്ഥം തന്നെ വേണ്ടി വന്നിരിക്കും. കാരണം അവരാണല്ലോ ഈശോയ്ക്ക് വേണ്ടി ജീവൻ ബലി കൊടുത്തവർ. അതുകൊണ്ട് അവർക്കൊരു പ്രത്യേക സ്ഥാനമുണ്ട് സ്വർഗത്തിലെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതിൻ്റെ അടയാളമാണല്ലോ ഓരോ വിശുദ്ധരുടെ കബറിടങ്ങളിലും ഇപ്പോൾ നടക്കുന്നത്. അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. യേശുവിനെ വിശ്വസിക്കുന്നവർ യേശു ഭക്തരിലൂടെ നടത്തുന്ന ഈ അത്ഭുതങ്ങളും വിശ്വസിച്ചേ മതിയാകൂ. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.